KSRTC bus break down ആയതിനെ തുടർന്ന് ഗതാഗത കുരുക്ക്. ചവറപ്പാലത്തിൽ കഴിഞ്ഞ രാത്രിയായിരുന്നു സംഭവം. പോലീസും നാട്ടുകാരും ഇടപെട്ട് വാഹന ഗതാഗതം നിയന്ത്രിച്ചെങ്കിലും സ്വകാര്യ വാഹനങ്ങൾ നിയന്ത്രണരഹിതമായി പാലത്തിലൂടെ പോകാൻ ശ്രമിച്ചതാണ് മണിക്കൂറുകൾ ഗതാഗത കുരുക്കിന് കാരണമായത്.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് KSRTC bus break down ആയതിനെ തുടർന്ന് ചവറ പാലത്തിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടത്. കരുനാഗപ്പള്ളിയിൽ നിന്നും കൊല്ലത്തേക്ക് പോവുകയായിരുന്ന വേണാട് ബസ്സാണ് ബ്രേക്ക് ഡൗൺ ആയത്. നാട്ടുകാരും പോലീസും ഇടപെട്ട് പാലത്തിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ടെങ്കിലും കാറും ബൈക്കുകളും ഓട്ടോറിക്ഷകളും ഉൾപ്പെടെയുള്ള സ്വകാര്യ വാഹനങ്ങൾ നിയന്ത്രണമില്ലാതെ കടന്നുവന്നത് ഗതാഗതക്കുരുക്ക് ഇരട്ടിയാക്കി.
ഇത്രയും വണ്ടിയാണ് നിങ്ങൾ എടുത്തോണ്ട് പോടാ. രണ്ട് മണി നിനക്ക് ഏതാ കുറച്ചങ്ങ് കൊണ്ടുപോകണം മതി.
ഇതേ തുടർന്ന് 1.5 മണിക്കൂറോളമാണ് ചവറ പാലത്തിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടത്. ആംബുലൻസ് ഉൾപ്പെടെ ഗതാഗതക്കുരുക്കിൽപ്പെടുന്ന സ്ഥിതിയുമുണ്ടായി. ഏറെ പണിപ്പെട്ടാണ് പോലീസ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചത്. News bureau, Chavara.